വളരെയധികം ആകാംക്ഷയോടെയായിരിക്കും ഓരോ ബിഗ് ബോസ് ആരാധകരും ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവുക. എന്തായിരിക്കും അടുത്തത് സംഭവിക്കുക എന്നായിരിക്കും ഏവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും ജിൻഡോയ്ക്കും ഗബ്രിക്കും നല്ല കടുത്ത വാണിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഒരു മൈനർ അറ്റാക്ക് കഴിഞ്ഞ പോലെയായിരിക്കും രണ്ടുപേർക്കും തോന്നിയിട്ടുണ്ടാവുക. കൂടാതെ മറ്റ് മത്സരാർത്ഥികൾക്കുള്ളൊരു വാണിംഗ് കൂടിയാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്താൽ ചിലപ്പോൾ സ്പോട്ട് എവിഷൻ ചെയ്ത് നിങ്ങളെ പുറത്താക്കാം എന്നാണ് ബിഗ് ബോസ് ഇതിലൂടെ പറയാതെ പറയുന്നത്. എന്തായാലും ഗബ്രിയെയും ജിൻഡോയെയും കുറച്ചു നേരം മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടാവില്ല. അങ്ങനെ ഇരുവരെയും ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് അകത്തേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. ഇരുവരെയും വീണ്ടും ഹൗസിലേക്ക് കയറ്റണോ എന്ന് മത്സരാർത്ഥികളോട് ചോദിച്ചിരുന്നു. പക്ഷേ നോറ ഒഴികെ ബാക്കി എല്ലാവരും കയറ്റി വിടാം എന്നാണ് പറഞ്ഞത്. നോറ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല എന്നാണ് നോറ പറഞ്ഞത്. പക്ഷേ ഗബ്രിയെ പോകുന്ന സമയത്ത് ഗബ്രിയുടെ അടുത്ത് ചെന്നിട്ട് നോറ ഒരു കാര്യം പറഞ്ഞിരുന്നു, എനിക്കൊരു പേഴ്സണലായിട്ടൊരു പ്രശ്നവും നിൻ്റെ അടുത്തില്ല, ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ് നിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നത് എന്ന് നോറ പറഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും ഇവർക്കൊരു ചാൻസ് കൂടി കൊടുക്കണോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ വേണ്ട എന്നാണ് നോറ പറഞ്ഞത്. ഒരു ഗെയിമർ എന്ന നിലയിൽ നോറയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൾ വേണ്ട എന്ന് പറഞ്ഞു. അതിൽ നമുക്ക് തെറ്റു പറയാനായിട്ട് സാധിക്കില്ല. ഇതൊരു ബിഗ് ബോസ് റിയാലിറ്റി ഷോയാണ്, അതുകൊണ്ടായിരിക്കാം നോറ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഒരാൾ മാത്രമല്ലേ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അകത്തേക്ക് പൊക്കോ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ നോറയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയങ്കര ഇമോഷണലി ഡൗൺ ആവുകയും എപ്പോഴും എന്തെങ്കിലും ഇമോഷണൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോകണമെന്ന് പറയുന്ന ആളുകൂടിയാണ് നോറ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിനെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.